നമ്മൾ തുബദേനിൽ ചെല്ലുന്നത് നമ്മുടെ പാത്രിയർക്കീസന്മാരായ ആബുന്മാർ ഇഗ്നാത്യൂസിന് വേണ്ടിയും ആബുന്മാർ ബസേലിയൂസിന് വേണ്ടിയും ആബുന്മാർ ഗ്രിഗോറിയസിന് വേണ്ടിയുമാണ്. അപ്പോൾ ഇഗ്നാത്യൂസ് അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ സ്ഥാനപ്പേരാണ്, ബസേലിയൂസ് കിഴക്കിന്റെ കാതോലിക്കയാണ്, ഗ്രിഗോറിയോസ് യെരൂശലേം മെത്രാപ്പൊലീത്ത മാത്രമാണ്. അവിടെ നമ്മുടെ പാത്രിയർക്കീസായ ഇഗ്നാത്യൂസിന് കാതോലിക്കയായ ബസേലിയൂസ് എന്ന് പറയുന്നില്ല, നമ്മുടെ പാത്രിയർക്കീസന്മാരായ ഇഗ്നാത്യൂസും ബസേലിയൂസും. അപ്പൊ ഈ ബസേലിയൂസും ഈ ഇഗ്നാത്യൂസും എല്ലാം പാത്രിയർക്കീസുമാർ തന്നെയാണ്, പാത്രിയർക്ക സ്ഥാനികളാണ്. പാത്രിയർക്ക സ്ഥാനത്തിന്റെ സകലവിധ അവകാശങ്ങളും അധികാരങ്ങളും ഉള്ളവരാണ്. എന്നാൽ കർത്താവിന്റെ ജന്മനാടായ യെരൂശലേമിലെ മെത്രാപ്പൊലീത്തയ്ക്ക് ഒരു പദവി, പാത്രിയർക്ക പദവി കൊടുത്തിരുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഭരണം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ സ്ഥാനം ഒട്ട് ഇല്ലതാനും.
നിലവിലില്ല
എങ്കിലും നമ്മൾ ആ സ്ഥാനപ്പേരിനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു.
ആദരിക്കുന്നു, ഉണ്ടായിരുന്ന ആളുകളുണ്ടല്ലോ,
ഉണ്ടായിരുന്ന ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതേ അവിടെ ഒരു സ്ഥാനം ഇപ്പോഴൊരു മെത്രാപ്പൊലിത്ത ഇല്ലെങ്കിലും ആ സ്ഥാനം നമ്മൾ ഇപ്പോഴും തുബുദേനിൽ
നമ്മൾ ആ ആദരവ് എപ്പോഴും കൊടുക്കും.
കൊടുക്കും.
പാത്രിയർക്കീസ് വിഭാഗം ഈ തുബുദേനൊക്കെ തിരുത്തി, നമുക്ക് ആ തുബുദേനൊന്നും തിരുത്തേണ്ടി വന്നില്ല.
അത് എന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോഴത്തെ ഈ വഴക്കിന്റെ സമയത്ത് അവരടിക്കുന്ന കുർബാന ക്രമത്തിൽ ഇത് മാറ്റിയിരിക്കുകയാണ്.
ഈ ഗ്രിഗോറിയസും ബസേലിയസും ഇല്ല.
അതൊക്കെ ഉണ്ട്. നമ്മുടെ പാത്രിയർക്കീസായ ഇന്നാളും പിന്നെ അങ്ങനെയാക്കി.
ഓ അങ്ങനെയാക്കി, ഓ
പാത്രിയർക്കീസന്മാർ മാറ്റി
മാറ്റി. അത് അത് കൊള്ളാം. അപ്പം ഇപ്പോഴത്തെ പുതിയ അവരുടെ കുർബാനക്രമത്തിൽ ഒന്നും പാത്രിയർക്കീസന്മാരായ എന്നുള്ള വാക്കില്ല,
ആ വാക്കില്ല.
ഓക്കെ. അപ്പൊ ഇവര് ഇങ്ങനെ കാലാകാലങ്ങളിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ തിരുത്തിക്കൊണ്ടിരിക്കും,
തിരുത്തിക്കൊണ്ടിരിക്കും. തിരുത്താതെ നിലനിൽപ്പില്ല.
തിരുത്താൻ
അതായത് അവൻ അതാത് കാലത്ത് ഉന്നയിക്കുന്നതായ പുതിയ വാദഗതികൾക്ക് അടിസ്ഥാനം ഉണ്ടാകണമെങ്കിൽ രേഖ വേണം. അപ്പം രേഖ തിരുത്തല്ലാതെ വാദഗതി മാറ്റാൻ ഒക്കില്ല.
മാറ്റാൻ ഒക്കില്ല.
എനിക്ക് ചോദ്യം മനസ്സിലായി. എന്തിനോർക്കണം? പരസ്പരം അംഗീകരിക്കാത്തത് പാത്രിയർക്ക സിംഹാസനത്തെ അല്ല. പാത്രിയർക്ക സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് മലങ്കര സഭയുടെ ചട്ടവട്ടങ്ങൾക്കും ഭരണഘടനയ്ക്കും എഗ്രിമെൻറ്റിനും വിരുദ്ധമായി പ്രവർത്തിച്ച് ഈ സഭയിലേക്ക് മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചയച്ച ആ പാത്രിയർക്കീസ് ബാവായ്ക്കുള്ള അംഗീകാരമാണ് മലങ്കര സഭ പിൻവലിച്ചിട്ടുള്ളത്. പാത്രിയർക്ക സിംഹാസനത്തിൻ്റെ അംഗീകാരമല്ല. മനസ്സിലായോ? ഒരു സിംഹാസനം നാം ആദരിക്കുന്ന ആ പുരാതന സഭയുടെ സിംഹാസനം നാം അതിനെ എന്നും ബഹുമാനിക്കും. ഇന്നും തുബുദേനിൽ മോർ ഇഗ്നാത്തിയോസ് എന്ന ആ സ്ഥാനപ്പേരിൽ പാത്രിയർക്കീസ് ബാവായെ നാം ഓർത്തുകൊണ്ടിരിക്കുന്നു.
ഇഗ്നാത്തിയോസ് എന്ന സ്ഥാനനാമത്തിൽ പാത്രിയർക്കീസ് ബാവായുടെ സിംഹാസനത്തെ നാം ആദരിക്കുന്നു. അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് ബാവ ഇവിടെ കാതോലിക്കേറ്റ് തന്നപ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അന്ത്യോക്യയുമായിട്ടുള്ള ആ സിംഹാസനവുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. ആ വാക്ക് നാം അനുസരിക്കുകയും മാന്യത പാലിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നാം സക്കാപ്രഥമൻ പാത്രിയർക്കീസ് ബാവായെ അല്ല, അന്ത്യോക്യ സിംഹാസനത്തെയാണ് ആദരിക്കുന്നത്. പൗരസ്ത്യ സിംഹാസനത്തെയും അന്ത്യോക്യ സിംഹാസനത്തെയും ഊർശ്ലേമിലെ മെത്രാപ്പൊലീത്തായെയും. അതാണ് മോർ ഗ്രിഗോറിയോസ്. അങ്ങനെ ഒരാളില്ലാതിരുന്നിട്ട് പോലും നാം ആ സ്ഥാനത്തെ ആദരിക്കുന്നു. അത് നമ്മുടെ പിതാക്കന്മാരുടെ മഹത്വവും നമ്മുടെ പിതാക്കന്മാരുടെ അന്തസ്സും ആഭിജാത്യവും അഭിമാനവും വാക്കുപാലിക്കുവാനും അനുസരിക്കുവാനുള്ള തൃഷ്ണയുമാണ് കാണിക്കുന്നത്. You are satisfied, I think.